നമസ്കാരം. പൂവണ്ണു നിൽക്കുന്നതിൽ, മരോട്ടി നിൽക്കുന്നതിൽ, വാക നിൽക്കുന്നതിൽ എന്നിങ്ങനെ പലവിധ വീട്ടുപേരുകൾ നാട്ടിൻപുറങ്ങളിലുണ്ട്. വൈഷ്ണവം, സോപാനം, കാർത്തിക എന്നൊക്കെയുള്ള പരിഷ്കരിച്ച പേരുകൾ പിന്നീടാണ് വന്നത്. എന്നാൽ ആസനത്തിൽ ആലു നിൽക്കുന്നതിൽ എന്നൊരു വീട്ടുപേര് തീർത്തും അപൂർവമായിരിക്കും. കണ്ണൂർ പെരളശ്ശേരിയിലാണ് ഇങ്ങനെയൊരു വീടുള്ളത്. 1960-ൽ ജനിച്ച, ഇപ്പോഴും ആ വീട്ടിൽ താമസിച്ചു വരുന്ന ഒരു 65 വയസ്സുകാരനെ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുകയാണ്. പേര് MV Jayarajan. ആ വചനാമൃതം ഒന്ന് കേട്ടാലും.
എനിക്ക് നേരിട്ടറിയാലോ, ആസനത്തിൽ ആല് കിളിർത്താൽ നമ്മളെല്ലാം തന്നെ ഡോക്ടറെ കാണിച്ച് അതെന്താ കാരണം ഒരു സർജറിയിലൂടെ മാറ്റും. എന്നാൽ നമ്മുടെ നാട്ടിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ആയുധം വെച്ചിട്ടാണല്ലോ ആസനത്തിൽ ആല് കയറ്റുന്നവരെ കയറ്റിയത്. ഞാൻ എൻ്റെ സംസ്കാരം കൊണ്ടാണ് മറ്റു വാക്ക് പറയാതെ. ആ പോലീസുകാരനെ ആ ഭരണം സംരക്ഷിച്ചല്ലോ. ഇടതുപക്ഷം വന്നു, നടപടിയെടുത്തു. അതാണ് ഇടതുപക്ഷം.
ആസനത്തിൽ ആല് കിളുക്കുക എന്നത് നമ്മളൊരു ശൈലിയായിട്ടാണ് ഉപയോഗിച്ചു പോരുന്നത്. അതുമൊരു തണലായി കൊണ്ടു നടക്കുന്നവന്മാർ ആരായിരിക്കണം എന്ന് കരുതി മൂലാധാരത്തിൽ ആല് കിളിച്ചു എന്ന് പറഞ്ഞ് ആരെങ്കിലും ചികിത്സ തേടിയതായി ആരോഗ്യ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇല്ലാത്ത കാര്യമാണ്. 108 ആംബുലൻസിൽ ഇങ്ങനെ ആല് കിളിച്ച ആളെയും കൊണ്ട് അലർച്ച ശബ്ദമൊക്കെ ഇട്ട് പോകുന്നത് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഏതു മെഡിക്കൽ കോളേജിലാണ് ഇതിന് ചികിത്സയുള്ളത്? പരിയാരം മെഡിക്കൽ കോളേജിൽ ആസനത്തിൽ ആലോളജി വകുപ്പ് പ്രവർത്തിക്കുന്നുണ്ടോ ജയരാജ? ആസനത്തിലെ പുണ്ണ് അങ്ങാടിയിൽ കാണിക്കരുതെന്ന് ഒരു ചൊല്ലുണ്ട്. പക്ഷേ ജയരാജൻ അത് എവിടെയും കാണിച്ചെന്നിരിക്കും. കേരളത്തിലെ ക്രൂരമായ ലോക്കപ്പ് മർദ്ദനങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യത്തിലാണ് ഈ MV Jayarajan മൂലാധാര ചിന്തകളുമായി വരുന്നത്. പിണറായി തമ്പുരാൻ്റെ കാലത്ത് മൂലത്തിലല്ല എവിടെ ആല് കിളിച്ചാലും അതിനെ ചത്തുകിടന്ന് ന്യായീകരിക്കേണ്ട ബാധ്യതയാണല്ലോ ഈ അടിമകൾക്കുള്ളത്. UDFൻ്റെ കാലത്ത് വേണ്ടാത്തിടത്ത് പാരകയറ്റിയ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുത്തത് ഇടതുപക്ഷ സർക്കാർ വന്നതിന് ശേഷമാണത്രേ. സംസ്കാരം അനുവദിക്കാത്തത് കൊണ്ട് മാത്രമാണ് MV Jayarajan പിന്നാമ്പുറത്ത് നിന്നും ഉമ്മറത്തേക്ക് വരാത്തത്. ഈ സർക്കാർ കാണിക്കുന്ന നെറുകേടിനെയെല്ലാം സഖാക്കൾ ന്യായീകരിക്കുന്നത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലവുമായി താരതമ്യപ്പെടുത്തിയാണ്. കഴിഞ്ഞ 9 വർഷമായി പിന്നെ എന്ത് വടിച്ചു കോരുകയായിരുന്നു ജയരാജ ഈ പിണറായി വിജയൻ? ആസനത്തിൽ ആലു കിളിച്ചാൽ ഒരു തടിലോറിയിൽ കയറ്റി ഏതെങ്കിലും അറപ്പ് മില്ലിലല്ലേ ജയരാജ കൊണ്ടുപോകേണ്ടത്? അതോ അതേതെങ്കിലും ഡോക്ടർ സർജറിയിലൂടെ മാറ്റിക്കൊടുക്കുമോ? ഏതോ പോലീസുകാരൻ അയാളുടെ കയ്യിലുള്ള ആയുധം വെച്ച് ആസനത്തിൽ ആല് കയറ്റി പോലും.
പോലീസിൻ്റെ കയ്യിലിരിക്കുന്ന ആയുധത്തിൽ ആലിൻ്റെ വിത്തുണ്ടോ ജയരാജ? പോലീസിൻ്റെ ലാത്തിക്ക് കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ഞാൻ ലാത്തി കുഞ്ഞുങ്ങളെ പ്രസവിച്ചേനെ എന്ന് പറഞ്ഞത് കേരളം മറക്കാത്ത വിപ്ലവകാരി കളത്തിൽ പറമ്പിൽ കുഞ്ഞമ്മ എന്ന ഗൗരിയമ്മയാണ് ജയരാജ. ഗൗരിയമ്മയുടെ ആ പൊള്ളിക്കുന്ന വാക്കുകൾ കേട്ട് അന്ന് കേരളം ഞെട്ടിയതുമാണ്. പോലീസ് പീഡനത്തിൻ്റെ ക്രൂരത ഇതിലും വലുതായി എങ്ങനെയാണ് ഒരു സ്ത്രീക്ക് പറയാൻ കഴിയുക? അവിടെയാണ് ജയരാജൻ അറപ്പുളവാക്കുന്ന ശരീരചേഷ്ടകളുമായി വന്നു നിന്ന് ആസന വൃത്താന്തം പറയുന്നത്. അത് കേട്ട് പിന്നിൽ നിൽക്കുന്ന സഖാത്തുകൾ ചിരിക്കുന്നുമുണ്ട്. ആസനമെന്ന് പറയുമ്പോൾ ഈ മനുഷ്യൻ്റെ ചുണ്ടുകൾ പോലും അഭിനയിക്കുകയാണ്. നിസ്വനം എന്ന് പറയുന്ന വാക്ശുദ്ധിയോടെയാണ് ഇദ്ദേഹം ആസനം എന്ന് പ്രയോഗിക്കുന്നത്. വല്ലാത്തൊരു മനോവൈകൃതം ഈ പുള്ളിക്ക് ആ പ്രയോഗം നടത്തുമ്പോൾ അനുഭവിക്കുന്നത് പോലെ തോന്നുന്നു. മൂലക്കിഴങ്ങിന് മൂന്നല്ലോ വള്ളി, മൂലത്തിലാകെ പടർന്നുള്ള വള്ളിയെന്ന് നാടൻ പാട്ടൊക്കെയുണ്ട്. പക്ഷേ ഇതിത്തിരി കടന്നുപോയി. സംസ്കാരമുള്ളത് കൊണ്ട് മാത്രമാണല്ലോ, അല്ലെങ്കിൽ MV ജയരാജനെ കാണുമ്പോൾ വിജയരാഘവൻ്റെ ഇനിഷ്യൽ നമ്മൾ കടം വാങ്ങി വിളിച്ചേനെ. ഇത്രയും മുതിർന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ഇന്ന് വരെ ഒരു പാർട്ടിക്കാരൻ്റെ വാക്ശുദ്ധിയോടെ സംസാരിച്ചതായി ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇദ്ദേഹം രാഷ്ട്രീയം പറയാറുണ്ടോ? ഈ മനുഷ്യൻ്റെ നിലവാരമളക്കാനുള്ള ഒരു ഉപകരണവും ചൈന പോലും കണ്ടുപിടിച്ചിട്ടില്ല. അമേരിക്കയിൽ പോയി ചികിത്സിച്ചിട്ട് പിണറായിക്ക് കിളിച്ച ആൽമരം വെട്ടി നീക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നല്ലേ പരിയാരത്തെ ചികിത്സ. കണ്ണൂരെ അടുപ്പുകൾ സഖ്യമായ ജയരാജത്രയങ്ങൾ ഇപ്പോൾ പരസ്പരം ആടി നിൽക്കുകയാണ്. ഇവരുടെയൊക്കെ മൂലാധാരത്തിൽ ആലല്ല മുള്ളുമുരിക്കാണ് കിളിച്ചു നിൽക്കുന്നത്. TP ചന്ദ്രശേഖരനെ കൊന്ന കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥന്മാരുടെ കാര്യമാണ് ഈ ജയരാജൻ പറയുന്നത്. ഒരിക്കൽ പോലീസ് സ്റ്റേഷനിൽ കയറി ചെന്നിട്ട് ജയരാജൻ ആസനത്തിൽ പാര കയറ്റുമോടോ എന്ന് ചോദിക്കുന്ന രംഗം ഇപ്പോഴും യൂട്യൂബിൽ ലഭ്യമാണ്. TPയുടെ ഘാതകരെ കൊന്നവന്മാരെ അകത്താക്കിയതിൻ്റെ പേരിൽ ചില്ലറയല്ല അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ ഇവന്മാർ തട്ടിക്കളിച്ചത്. കേരള പോലീസ് കാണിച്ച നരനായാട്ടിനെ ന്യായീകരിക്കുന്ന ഇയാളുടെയൊക്കെ മുഴുത്ത സഖാവുണ്ടായിരുന്നു കോടിയേരി. അന്ന് അദ്ദേഹം പറഞ്ഞത് വേണ്ടി വന്നാൽ പോലീസ് സ്റ്റേഷനിൽ കയറി ചെന്ന് ഞങ്ങൾ ബോംബുണ്ടാക്കുമെന്നാണ്. ഗുണ്ടായിസവും വിവരക്കേടും ഭീഷണിയുമല്ലാതെ ഈ മനുഷ്യനൊക്കെ കമ്മ്യൂണിസത്തിൻ്റെയും മാനവികതയുടെയും പൂട എന്താണെങ്കിലും അറിയാമോ? ഗുണ്ടായിസത്തിന് വകതിരിവുള്ള വർത്തമാനത്തിൻ്റെ ആവശ്യമേ ഇല്ല. വായിൽ തോന്നിയത് പറയാം. അന്നവും വസ്ത്രവും തരുന്ന കമ്മ്യൂണിസമാണ് ഞങ്ങളുടെ ദൈവമെന്ന് പറഞ്ഞ ജയരാജ, അത് നിങ്ങൾക്ക്. പാർട്ടി കൊണ്ട് തിന്നും കുടിച്ചും മര്യാദകേട് കാണിച്ചും ജീവിക്കുന്ന നിങ്ങൾക്ക് പാർട്ടി ദൈവമായിരിക്കും. പിണറായി ദൈവത്തിൻ്റെ അവതാരമായിരിക്കും. അല്ലാത്തവർക്ക് കാശിന് 16 ഹേ. ഈ പാർട്ടിക്കോട്ടയിൽ നിന്ന് കേരളത്തെ കൊഞ്ഞനം കുത്തുന്നതിന് നല്ല മിടുക്കാണ്. പക്ഷേ ജനങ്ങളുടെ വോട്ട് വാങ്ങി പാർലമെൻറ്റിലെത്തണമെങ്കിൽ നല്ല നേരം ചോദിക്കണം. ആസനത്തിൽ ആലു നിൽക്കുന്നതിൽ ജയരാജൻ എന്ന പുതിയ വിലാസം എത്രയും വേഗം അങ്ങ് പോസ്റ്റ് ഓഫീസിൽ എത്തിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ കത്ത് കിട്ടാൻ വൈകിയെന്നിരിക്കും.